ഹായ് മക്കളെ, റാത്തന്നല്ലേ? ഇന്ന് നല്ല ക്രിസ്പി ആയിട്ട് എങ്ങനെയാണ് ഉഴുന്ന് വട ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. കുറേ ആക്കി ഇതെല്ലാം ഉണ്ടാക്കാൻ അറിയും, എന്നാൽ കുറേ ആക്കി ഇത് ശരിയായിട്ട് ഉണ്ടാക്കാൻ എത്രയും കഴിയുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിനും വേണ്ടിയിട്ട് ഞാനിവിടെ 1/4 കിലോ ഉഴുന്നെടുത്തിട്ട് ഒരു 5-8 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് കൈയിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം കുതിരണം. അപ്പോൾ നമുക്കെന്താവും, നല്ല എളുപ്പത്തിൽ മിക്സിന്റെ ജാറിൽ അരച്ചിട്ടെടുക്കാൻ കഴിയും. നിങ്ങൾ വൈകിട്ടാണ് ഉഴുന്ന് വട ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ തന്നെ ഉഴുന്ന് കൈയിട്ട് വെള്ളത്തിൽ പോത്തിയിട്ട് വെക്കണം. നമുക്ക് ഒരിക്കും കൂടി ഉഴുന്ന് കൈയിട്ട് ഇതിങ്ങനെ വെള്ളം പാലാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പം നമുക്ക് കറക്റ്റായിട്ട് വെള്ളത്തിന്റെ അളവ് കിട്ടും. ഇനി മിക്സിന്റെ ജാറിലേക്ക് ഈ ഉഴുന്നിനെ പാതി ഇട്ട് കൊടുക്കണം. ഇത് ഒറ്റയടിക്ക് തന്നെ ഇട്ട് കൊടുത്തെങ്കിൽ നമുക്ക് നല്ല പോലെ അരച്ചിട്ടെടുക്കാൻ കഴിയില്ല. ഇനി വെള്ളമെല്ലാം കുറച്ചും കുറച്ചും കൂട്ടിയിട്ട് അരച്ചിട്ടെടുക്കണം. അപ്പം നമുക്ക് പാതി ഉഴുന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കണം. ഞാൻ 250 ml measurement കപ്പിൽ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം കുറച്ചും കുറച്ചും കൂട്ടിയിട്ട് ആദ്യത്തെ ബാച്ച് അരച്ച്, ഇതാ ഇപ്പോൾ രണ്ടാമത്തെ ബാച്ച് അരച്ച്. എനിക്ക് ഇവിടെ 3/4 കപ്പിന്റെ അടുത്ത് വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ 3/4 കപ്പ് വെള്ളം ഒറ്റയടിക്കൊന്നും കൂട്ടിയിട്ട് അരച്ചാറുണ്ട. ആദ്യം ഓരോ സ്പൂൺ ഓരോ സ്പൂൺ ഇങ്ങനെ ചേർത്ത് ചേർത്തിട്ട് ഈ ഒരു പരുവത്തിൽ അരച്ചിട്ടെടുക്കണം. ഇതിനാട്ടി കുറച്ച് കട്ടി കൂടിയെങ്കിലും മോശമില്ല, ഇതിനാട്ടി ലൂസായെങ്കിലും നമുക്ക് ഇതിനെ ചുട്ടിട്ടെടുക്കാൻ കഴിയില്ല. ഇനി നമുക്ക് ഇതിനെന്താക്കണം, ഒരു 5-6 മിനിറ്റ് ഇതാ ഇതേപോലെ ഒന്ന് ബീറ്റാക്കിയിട്ട് എടുക്കണം. നല്ലപോലെ കൈയെടുക്കാണ്ട് അടിച്ച് പതിപ്പിക്കണം. ഇങ്ങനെ മാവ് പതിച്ചിട്ട് വന്നാൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഇതിന്റെ ഉള്ളെല്ലാം കിട്ടും. ഇനി ഞാൻ 1 ടീസ്പൂണും 1/4 ടീസ്പൂണും ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ 1 ടീസ്പൂണ് പെപ്പർ, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 5-6 വറ്റൽമുളക് അതൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്ത്, ഒരു ഉള്ളീന്റെ പാതി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പല, ഇത്രയും കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുത്ത്. പിന്നെ അരക്കുമ്പോൾ നമുക്ക് ചെറിയ ചട്നി ജാറിലെങ്കിൽ നമുക്ക് ഇതിനാട്ടി എളുപ്പത്തിൽ അരച്ചിട്ടെടുക്കാൻ കഴിയും. ഞങ്ങൾക്ക് പിന്നെ ചുട്ട് ചുട്ട് സർവീസ് ഉള്ളതുകൊണ്ട് ഞാൻ വലിയ ജാറിൽ തന്നെ അരച്ചിനെ. ചുടുന്നതിനാട്ടി മുന്നേ തന്നെ എണ്ണ നല്ലപോലെ തിളക്കാൻ വെച്ച് ഇനി രണ്ട് കൈയും നല്ലോണം ചണ്ടിയാക്കണം. വെള്ളത്തിൽ നല്ല പാങ്ങ് മുക്കിയിട്ട് എടുത്തിട്ട് ഇതാ ഈ കാണുന്ന പോലെ ഓരോരോ ഉണ്ട എടുത്തിട്ട് നടുവിൽ ഹോൾസ് ഇട്ട് കൊടുക്കണം. വെള്ളം ഇങ്ങനെ കള്ളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് വിട്ടിട്ട് കിട്ടും. ഇപ്പോൾ ഫുള്ള് തീയിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഒരു ഭാഗം ഗോൾഡ് കളറാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞെങ്കിൽ മീഡിയം തീയിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് 2-3 പ്രാവശ്യം വീണ്ടും തിരിച്ചും മറിച്ചിടണം. അപ്പോൾ നമുക്ക് പുറമെല്ലാം നല്ല പോലെ ക്രിസ്പി ആയിട്ട് കിട്ടും. ഇതാ ഞാൻ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചിടുന്നുണ്ട്. ഒരേ പ്രാവശ്യം തിരിച്ചിട്ടിട്ട് നമ്മൾ എടുക്കണ്ട, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തോണ്ട് തന്നെ നിൽക്കണം. അപ്പോൾ അതിന്റെ ഉള്ളെല്ലാം നല്ല സ്പോഞ്ച് പോലെ ഉണ്ടാവും, പുറം ഭയങ്കര ക്രിസ്പി ആയിട്ടുണ്ടാവും.
എൻ്റെ ഈ വീഡിയോ നോക്കിയെങ്കിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന എല്ലാവർക്കും കറക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പറയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്ക് ഇവിടെ കാ കിലോ ഉഴുന്നിന് മുക്കാ കപ്പ് വെള്ളം വേണ്ടി വന്നിന്. അപ്പം നിങ്ങൾ എന്താക്കണോ, ആദ്യം അരക്കപ്പും ഒരു 2 സ്പൂണും ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കണം. ബാക്കി 2 സ്പൂൺ അവിടെ തന്നെ വെക്കണം. ആവശ്യമുണ്ടെന്ന് തോന്നിയെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഫസ്റ്റ് ഫസ്റ്റ് തന്നെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെള്ളമായിട്ട് അധികമായിപ്പോയെങ്കിൽ പിന്നെ എന്തും ആക്കിയിടാൻ കഴിയില്ല. അഥവാ അങ്ങനെ കുറച്ച് വെള്ളം ആയിപ്പോയെങ്കിൽ പച്ചരി ഉണ്ടല്ലോ, നൈസായിട്ട് പൊടിച്ച പച്ചരി ഒരു 2 സ്പൂൺ, ഏറിപ്പോണ്ട, ഏറിയപ്പോൾ നല്ലോണം കട്ടിയായി പോവും. ഒരു കാ കിലോ ഇതിന് 2 സ്പൂണെല്ലാം ഇട്ട് കൊടുക്കുക. എന്താ പോലെ നമുക്ക് അറിയേ ചേല. പിന്നെ ഞാൻ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അപ്പക്കാരം ചേർത്തിട്ടുണ്ടായിന്. അത് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാൻ വിട്ടുപോയി മക്കളെ. അപ്പോൾ അത് വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ ചേർക്കണ്ട, യാതൊരു നിർബന്ധവും ഇല്ല. ചേർത്തില്ലെങ്കിൽ നല്ല അടിപൊളി തന്നെ. അപ്പോൾ എല്ലാവർക്കും നല്ലപോലെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഉഴുന്ന് നല്ലപോലെ കുതിരണം. പിന്നെ മനസ്സിലാക്കേണ്ടത് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടെടുക്കണം, വെള്ളം കൂടി പോകാൻ കഴിയില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ മൂന്നാമത് എണ്ണ നല്ല തിളക്കുന്ന എണ്ണയായിരിക്കണം. ആദ്യം മറിച്ചിട്ട പിന്നെ മാത്രം തീ ചെറുതാക്കിയാൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നല്ലപോലെ ഈ മാവിനെ അടിച്ച് ബീറ്റാക്കിയിട്ട് പതപ്പിച്ചിട്ട് എടുക്കണം. ഇത്രമാത്രം ശ്രദ്ധിച്ചെങ്കിൽ മതി മക്കളെ. ദീദി പറയുന്ന ഓരോ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ട് നോക്ക്. ഹോട്ടലത്തെ വടനേക്കാളും നല്ല അടിപൊളി വട നിങ്ങൾക്ക് ഉണ്ടാക്കാം. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് തിന്നുമ്പോൾ നമുക്ക് ഭയങ്കര ടേസ്റ്റല്ലേ. അപ്പോൾ അതിൻ്റെ ആട്ടി ഡബിൾ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടാ ദീദിയോട് കമൻറ്റിൽ ചോദിക്ക്, ദീദി എല്ലാം പറഞ്ഞു തരും. ഇതെനിക്ക് ഇന്നലെ ഓർഡർ കിട്ടിയതായിരുന്നു. എനിക്ക് 50 വടൻ്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഞാൻ കാ കിലോൻ്റെ മാത്രമാണ് നിങ്ങൾക്ക് ഇപ്പോൾ അളവ് പറഞ്ഞു തന്നത്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്ക്. ജസാക്കല്ലാഹ് ഖൈർ.